ഹലോ, ഇന്ന് നമ്മൾ പോകുന്നത് അടവി എക്കോ ടൂറിസത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മനോഹരമായിട്ടുള്ള കുട്ടവഞ്ചി യാത്രയ്ക്കായിട്ടാണ്. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നും മാറി കുറച്ച് സമയം ശാന്തമായി ചിലവിടാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം മികച്ചൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് നൽകുക. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും കേരള വനം വന്യജീവി വകുപ്പും ചേർന്നാണ് ഈ പദ്ധതി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കല്ലാർ നദിയിലൂടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് കിളികളുടെ കളകളാരവവും ചീവീടുകളുടെ ഒച്ചയും കേട്ട് ശാന്തമായി സഞ്ചരിക്കാൻ കുട്ടവഞ്ചി യാത്രയിലൂടെ നമുക്ക് സാധിക്കും. വാഹന പാർക്കിംഗ് സൗകര്യം ഇവിടെ ലഭ്യമാണ്. ലോങ് റൈഡും ഷോർട്ട് റൈഡുകളുമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അരമണിക്കൂറിൻ്റെ ഷോർട്ട് റൈഡാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് അറുന്നൂറ് രൂപയാണ് ആയിട്ടുള്ളത്. ടിക്കറ്റ് കൗണ്ടറിന് അടുത്തായിട്ട് മനോഹരമായ ഒരു പൂന്തോട്ടം സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഇരിക്കാനും ഫോട്ടോകൾ എടുക്കാനും പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ അതോടൊപ്പം കഫറ്റീരിയയും വനവിഭവങ്ങൾ വിൽക്കുന്ന കടയുമുണ്ട്. ശേഷം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുട്ടവഞ്ചികൾ നടപ്പാതയ്ക്ക് രണ്ട് വശത്തുമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളാണ് വനത്തിൽ നിന്നും ശേഖരിച്ച നാരുകൂടിയ മുളയുപയോഗിച്ച് കുട്ടവഞ്ചികൾ നിർമ്മിക്കുന്നത്. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടിയാണ് ഇവിടെ കുട്ടവഞ്ചി സവാരി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കടവിലായി ലൈഫ് ജാക്കറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അണിഞ്ഞാണ് കുട്ടവഞ്ചിയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. കുട്ടവഞ്ചിയിൽ കയറിയപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കുഷ്യൻ സീറ്റൊക്കെ കുട്ടവഞ്ചിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്പേസും കുട്ടവഞ്ചിയിലുണ്ട്. പതുക്കെ പതുക്കെ പേടി മാറി ചാരിയൊക്കെ ഇരുന്ന് ചുറ്റുമുള്ള പച്ചപ്പും കണ്ട് അങ്ങനെ ആറ്റിലൂടെ പോയിക്കൊണ്ടേയിരുന്നു. വേനലായതിനാൽ വെള്ളം കെട്ടി നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ റൈഡ് നടത്തപ്പെടുന്നത്. റൈഡിൻ്റെ പകുതി എത്തിയപ്പോൾ തുഴക്കാരൻ കുട്ടവഞ്ചി ഒന്ന് കറക്കി. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ചെറുതായൊന്ന് പേടിച്ചു. പക്ഷേ അതൊരു വ്യത്യസ്ത അനുഭവമായിരുന്നു. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് പ്രവർത്തന സമയം.